Shahi ഇഫക്റ്റിലേക്ക് ഏവർക്കും സുസ്വാഗതം. തിരുവനന്തപുരം കോർപ്പറേഷൻ കൗൺസിലർ ജീവനൊടുക്കിയ സംഭവം ഭീഷണിയെന്ന് BJP നിഷേധിച്ച് പോലീസ്. തിരുവനന്തപുരം കോർപ്പറേഷൻ കൗൺസിലർ തിരുമല അനിലിന്റെ ആത്മഹത്യ പോലീസ് ഭീഷണി കാരണമെന്ന ആരോപണവുമായി BJP. എന്നാൽ ആരോപണം നിഷേധിച്ച് പോലീസ്. അനിലിനെതിരെ കേസെടുത്തിട്ടില്ലെന്നും വിശദീകരിച്ചു. അനിൽ പ്രസിഡന്റായിരുന്ന ഫാം ടൂർ സൊസൈറ്റിയിലെ സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്നാണ് ആത്മഹത്യയെന്നാണ് വിവരം. അനിലിന്റെ മൃതദേഹം BJP ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പൊതുദർശനത്തിന് ശേഷം ശാന്തി കവാടം ശ്മശാനത്തിൽ സംസ്കരിച്ചു. ആത്മഹത്യ ചെയ്ത മുറിയിലെ മേശപ്പുറത്ത് കവറിൽ തന്റെ മരണാനന്തര ചടങ്ങിനായി അനിൽകുമാർ 10,000 രൂപ മാറ്റിവെച്ചിരുന്നു. 6 കോടി രൂപയുടെ ബാധ്യതയാണ് സൊസൈറ്റിക്ക്. ആരും സഹായിക്കില്ലെന്നും താൻ തനിച്ചാണെന്നും കുറിപ്പിലുണ്ടായിരുന്നു. പോലീസിനെ ഉപയോഗിച്ച് CPM ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്നാണ് അനിൽ ജീവനൊടുക്കിയതെന്ന് ആരോപിച്ച് BJPയുടെ നേതൃത്വത്തിൽ തമ്പാനൂർ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. നിക്ഷേപകരോട് BJP നേതാക്കൾ നേരിട്ട് കണ്ട് സാവകാശം തേടിയിരുന്നുവെന്നും CPM Muttathara ward councillor അഴിമതി കേസിൽ കുടുങ്ങിയതിനു പിന്നാലെ പോലീസിനെ ഉപയോഗിച്ച് അനിലിനെ കുരുക്കാൻ CPM ശ്രമം നടത്തിയെന്നും BJP ജില്ലാ പ്രസിഡന്റ് കരമന ജയൻ ആരോപിച്ചു. അനിലിന്റെ ഫോണിലേക്ക് വിളിച്ചിട്ടില്ലെന്ന് പോലീസ് പറഞ്ഞു. ഒരു നിക്ഷേപകൻ ഓഫീസിൽ കയറി ഭീഷണിപ്പെടുത്തിയെന്ന് സംഘത്തിലെ സെക്രട്ടറിയാണ് ആദ്യം പരാതി നൽകിയത്. ഇതിനു പിന്നാലെ നിക്ഷേപകരും പരാതി നൽകി. രണ്ട് പരാതിയിലും കേസെടുത്തിട്ടില്ല. 10.65 ലക്ഷം രൂപ നൽകാനുണ്ടെന്നായിരുന്നു നിക്ഷേപകന്റെ പരാതി. ഒരു മാസത്തിനകം പണം നൽകുമെന്ന് തിരുമല അനിൽ ഉറപ്പു നൽകിയിരുന്നെന്നും പോലീസ്.
അദ്ദേഹത്തെ ജീവൻ എടുക്കുന്നതിലേക്ക് പ്രേരിപ്പിച്ചിട്ടുള്ള പോലീസിന്റെയും CPM-ന്റെ ഒത്താശയോടുകൂടി മന്ത്രിമാരും CPM-ന്റെ സഖാക്കളും പാർട്ടി ജില്ലാ സെക്രട്ടറിയും എന്താണോ നിർദ്ദേശിക്കുന്നത് അതിനു വേണ്ടിയിട്ടുള്ള ഒത്താശ ചെയ്തു കൊടുത്ത പോലീസ് നടപടി പ്രതിഷേധിച്ചുകൊണ്ടാണ് തമ്പാനൂർ പോലീസ് സ്റ്റേഷനിലേക്ക് ഈ മാർച്ച് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ മാർച്ചിന് മുന്നൊരുക്കമെന്ന CPM-ന്റെ സഖാക്കൾ കഴിഞ്ഞ ദിവസം മുട്ടത്തറയിലുള്ള കൗൺസിലർ ശ്രീ രാജേന്ദ്രൻ കൈക്കൂലി വാങ്ങുന്നത് മാധ്യമങ്ങൾ കൈയോടെ ഒപ്പിയെടുത്തു. കൈയോടെ ഒപ്പിയെടുത്ത് പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവന്ന് CPM-നെ രാജിവെപ്പിക്കുവാൻ അദ്ദേഹം നിർബന്ധിതനായിട്ടുള്ള ആ കാഴ്ചയിൽ നിന്ന്, ആ വസ്തുതയിൽ നിന്ന് ഈ വസ്തുത തിരിച്ചുവിടുന്നതിലേക്ക് വേണ്ടിയിട്ടാണ് CPM-ഉം പോലീസും കൂടി നടത്തിയിട്ടുള്ള നാടകമാണ് നമ്മുടെയൊക്കെ സഹപ്രവർത്തകനായിട്ടുള്ള, പാർലമെന്ററിയായിട്ടുള്ള, നമ്മുടെ നാടിന്റെ ജനസേവകനായിട്ടുള്ള, ഈ നാടിന്റെ എല്ലാം എല്ലാമായിട്ടുള്ള ശ്രീ തിരുമല അനിൽ ജീവനൊടുക്കുവാൻ ഉണ്ടായിട്ടുള്ള സാഹചര്യം എന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. കഴിഞ്ഞ പതിറ്റാണ്ടുകളായി പൊതുസമൂഹത്തിൽ
കൗൺസിൽ പാർട്ടിയുടെ ലീഡർ ശ്രീ MR Gopan, പാർട്ടിയുടെ തിരുവനന്തപുരത്തെ സീനിയർ നേതാവായിട്ടുള്ള ശ്രീ ശിവൻകുട്ടി, പാർട്ടിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീ
ഈ നിക്ഷേപിച്ച പണം തിരിച്ചു കിട്ടിയില്ല എന്നുള്ളതിന്റെ പേരിലാണ്. സഹകരണ സംഘങ്ങളിൽ ഇതുപോലെയുള്ള പോരായ്മകൾ ഉണ്ടാകുമ്പോൾ, ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ, ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ അതിന് നിയമാനുസൃതമായിട്ടുള്ള മാർഗങ്ങളുണ്ട്.
BJPയുടെ പോലീസ് സ്റ്റേഷൻ പ്രതിഷേധം അക്രമാസക്തമാകുമെന്ന് കരുതി സർവ്വസന്നാഹങ്ങളുമായി പോലീസ് പ്രതിരോധം തീർത്തിരുന്നു. എന്നാൽ വളരെ സമാധാനപരമായി പ്രതിഷേധിച്ച് BJP പ്രവർത്തകർ തിരിച്ചു പോവുകയായിരുന്നു. വലിയ സംഭവ വികാസങ്ങൾ പ്രതീക്ഷിച്ചു വന്ന മാധ്യമപ്രവർത്തകരും നാട്ടുകാരും ഇത് കണ്ട് അമ്പരന്നു പോയോ എന്ന് അത്ഭുതപ്പെടേണ്ടിയിരിക്കുന്നു. വരും ദിവസങ്ങളിൽ പ്രതിഷേധം ശക്തമാകും. സത്യം പുറത്തു വരട്ടെ. വാർത്തകളും വിശേഷങ്ങളും അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നവർക്ക് നന്ദി, നമസ്കാരം.